ഒരിക്കലും പാടില്ല. നമ്മൾ ഈ ഈ പോലീസ് സ്റ്റേഷനെ പറ്റിയുള്ള ഭയമെന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ഒരു കാര്യം എൻ്റെ അനുഭവത്തിൽ പറഞ്ഞാൽ, ഒരു ദിവസം ഞാൻ വടകര പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ഉച്ച സമയത്തൊരു ഒരു വീട്ടമ്മ ഓടിക്കയറി വരികയാണ്. അവിടെ ഫ്രണ്ടിൽ ഗാർഡ് നിൽപ്പുണ്ട്. ആ ഗാ തോക്ക് പിടിച്ച് ഗാർഡ് നിൽപ്പുണ്ട്. ഗാർഡിനെ എല്ലാം തള്ളിക്കളഞ്ഞ് അവർ കയറി വരികയാണ്. കയറി വന്നവര് എൻ്റെ മുമ്പിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ അങ്ങ് ഒച്ചയിൽ പറയാണ്, സാറേ എൻ്റെ മോളെ കാണുന്നില്ല, സ്കൂളിൽ പോയതാണ്, കൊച്ചുകുട്ടിയാണ്, വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിരൂക്ഷമായ പ്രശ്നങ്ങൾ, ഗൗരവമുള്ള പ്രശ്നങ്ങളുമായിട്ടാണ് സാധാരണ പൗരൻ വരുന്നത്. അപ്പോൾ അവര് ആ സമയത്ത് ഇതൊന്നും ചിന്തിക്കില്ല. അവർ നേരെ ഓടി പോലീസ് സ്റ്റേഷനിൽ വരും. സാധാരണ ആളുകൾ നമ്മൾ ചർച്ചയിലിരുന്ന് ഭയം ഇതൊക്കെ പറയുന്ന അത്തരം പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇങ്ങനെ വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളായിട്ട് വരുമ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ അതിനൊരു മുൻഗണന കൊടുക്കുന്നുണ്ടോ? ഈ സീരിയസ്നെസ് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ? എത്രത്തോളം അതനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്.